നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. ജനം തുനിഞ്ഞിറങ്ങിയാൽ എന്താ നടക്കാത്തത്? സിംഹാസനങ്ങൾ മറിച്ചിടാനും അധികാരികളെ ഉയർത്താനും വരെ കഴിയും. പിന്നാണോ ഈ ബാംഗ്ലൂർ റോഡ്? അധികാരികളുടെ അവഗണന കൊണ്ട് വികസനം മുരടിക്കുമെന്ന് തോന്നിയതോടെയാണ് നാട്ടുകാർ ഒന്നിച്ചിറങ്ങി അത്യാകർഷകമാക്കിയത്.
നീർവിളാകം കിടങ്ങന്നൂർ റോഡിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ബാംഗ്ലൂർ റോഡ്. കുട ചൂടി നിൽക്കുന്ന മരങ്ങളും അതിവിശാലമായ പാടശേഖരവും കൂട്ടമായി എത്തുന്ന വ്യത്യസ്ത പറവകളും സദാ വീശിയടിക്കുന്ന ശീതക്കാറ്റും ആരെയും ഭാവഗായകരാക്കുന്ന ഇടമാണിത്. പ്രകൃതിദത്തമായ ഈ രമ്യഭൂമിയിൽ വിശ്രമിക്കാനും വിവാഹാനന്തര ചിത്രങ്ങൾ എടുക്കാനും ഷൂട്ടിങ്ങിനും ചെമ്മാനം നോക്കി ആസ്വദിക്കാനും അനേകരാണ് എത്തുന്നത്. കുറിച്ചുമുട്ടം കാണിക്കവഞ്ചി ജംഗ്ഷൻ മുതൽ നീർവിളാകം ചിറവാലയിൽ വരെയുള്ള ഭാഗമാണ് ആസ്വാദകരെ ആകർഷിക്കുന്നത്. പഞ്ചായത്ത് ഇവിടെ സ്ഥാപിച്ചിരുന്ന ഇരിപ്പിടങ്ങൾ ഉപയോഗശൂന്യമാകുകയും വഴിയോരങ്ങൾ കാട് പിടിച്ച് അനാകർഷമാകുകയും മാലിന്യം കുന്നുകൂടുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ ഒത്തുചേർന്ന് നവീകരണത്തിന് തീരുമാനിച്ചത്.
മനോഹാരിത നിറഞ്ഞ ബാംഗ്ലൂർ റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശമാണിത്. ഇവിടെ ധാരാളം വിനോദ സഞ്ചാരികൾ ഫോട്ടോഷൂട്ടിനുൾപ്പെടെ വെഡ്ഡിങ് ആൽബം ചെയ്യുന്നതിനും ആൽബം ചെയ്യുന്നതിനും സിനിമയുടെ ഷൂട്ടിങ് വരെ നടന്നിട്ടുള്ള പ്രദേശമാണ്. പണ്ട് സല്ലാപം എന്ന സിനിമയുടെ ഷൂട്ടിങ് നടന്ന പ്രദേശം കൂടിയാണ്. അങ്ങനെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വളരെ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇതിൻ്റെ തൊട്ട് സമീപത്താണ് ഹിമാലയൻ പാറ. പണ്ട് മാലക്കര പാറമട എന്നറിഞ്ഞിരുന്നെങ്കിലും ഹിമാലയൻ പാറ എന്ന മനോഹരമായ ഒരു പാറമട കൂടിയുണ്ട്. അങ്ങനെ ഇത് രണ്ടും ക്ലബ് ചെയ്ത് കാണുന്നതിനും കണ്ടാസ്വദിക്കുന്നതിനായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
മാലിന്യങ്ങൾ പെറുക്കിമാറ്റി കാടുകൾ വെട്ടിത്തെളിച്ചു, പൂച്ചെടികൾ നട്ടു. അരനൂറ്റാണ്ട് പഴക്കമുള്ള പാലത്തിന് വിവിധ വർണ്ണങ്ങൾ നൽകി. പതിനഞ്ച് ചാരുബെഞ്ചുകളാണ് പലയിടങ്ങളിലായി ഒരുക്കിയത്. കുട്ടികൾക്കായി കളിയൂഞ്ഞാൽ സ്ഥാപിച്ചു, സൂചനാ ബോർഡുകൾ വെച്ചു.
ഇവിടെ ഈ ബാംഗ്ലൂർ റോഡ് എന്നുള്ള ഒരു വിളിപ്പേര് ഇട്ടത് ഈ നാട്ടുകാരല്ല, മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ഈ പ്രദേശത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചിട്ടുള്ള ആൾക്കാരാണ് ബാംഗ്ലൂർ റോഡ് എന്നൊരു പേര് ഇവിടെ നൽകിയത്. ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ പ്രദേശത്തിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് മാലിന്യങ്ങൾ, വാഹനങ്ങളിൽ പോലും മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ വിജന പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗം കണ്ടമാനമുണ്ടാകുകയും നാട്ടുകാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം ഈ പ്രദേശത്ത് നേരിടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ബാംഗ്ലൂർ റോഡ് സംരക്ഷണ സമിതി എന്ന ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ രൂപീകരിച്ച ഒരു സംഘടനയും അതുപോലെ തന്നെ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടുകൂടി തന്നെ വളരെ മനോഹരത്തോടുകൂടി മനോഹരമായിട്ടും തന്നെ ഈ പ്രദേശത്തിനെ കുറെ വൃത്തിയാക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇനിയും കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുവാനുണ്ട്. നാട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുവെങ്കിലും ഇനി സർക്കാർ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്.
പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി വിനോജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനി ചാണ്ടിച്ചേരി, ഷീജ പ്രമോദ് എന്നിവർ കൺവീനർമാരും മണ്ണാരേത്ത് മോഹനൻ നായർ പ്രസിഡന്റും സോമവല്ലി ദിവാകരൻ സെക്രട്ടറിയുമായുള്ള ജനകീയ സമിതിയാണ് വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തുന്നത്. ഇനിയും കുട്ടി park, photo point, open gym, cycling path, coffee shop തുടങ്ങിയവ കൂടി ഒരുക്കാനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാർ. News bureau, Kozhencherry.